ഓം ദിവ്യസ്വരൂപരെ പ്രണാമം പ്രണാമം. ശ്രീമദ് ഭഗവത് ഗീത അധ്യായം 5 കർമ്മസന്യാസയോഗമാണ്. 29 ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. ഈ അധ്യായത്തിൻ്റെ സാരാംശം എങ്ങനെയെന്ന് നോക്കാം. സന്യാസത്തെക്കാൾ ശ്രേഷ്ഠം നിഷ്കാമമായ കർമ്മയോഗമാണ്. ഫലത്തിൽ സാംഖ്യയോഗവും നിഷ്കാമ കർമ്മയോഗവും തുല്യമാണ്. ആത്മശുദ്ധിക്ക് വേണ്ടിയാണ് യോഗികളുടെ കർമാചരണം. കർമ്മഫലത്യാഗത്തിൽ നിന്നും ശാന്തി ലഭിക്കുന്നു. പരമാത്മാവ് അമേയവും അവാച്യവുമാണ്. അത് ആരുടെയും പാപപുണ്യങ്ങളെ സ്വീകരിക്കുന്നില്ല. ജ്ഞാനം സൂര്യനെ പോലെയാണ്. പരമാത്മാവിൽ തദ്രൂപം പ്രാപിച്ച മഹാത്മാക്കൾക്ക് പരമഗതി ഉണ്ടാകുന്നു. ബ്രഹ്മജ്ഞാനികൾക്ക് അക്ഷയസുഖം ലഭിക്കുന്നു. വിഷയഭോഗ്യങ്ങൾ നിന്ദ്യമാണ്, അല്പകാല സുഖം പകരുന്നതാണ്. അതിൽ നിന്ന് ലഭിക്കുന്ന സുഖം താൽക്കാലികമാണ്, ക്ഷണികമാണ്. പരിണാമമോ ദുഃഖദായകവുമാണ്. കാമക്രോധാദികളെ ജയിച്ചവനാണ് യഥാർത്ഥ യോഗി. പ്രഭാവസഹിതം പരമേശ്വരനെ അറിയുമ്പോൾ നമുക്ക് ശാന്തി ലഭിക്കുന്നു. അഞ്ചാം അധ്യായത്തിൻ്റെ സാരസത്തയാണ് കർമ്മയോഗം കൂടാതെ കർമ്മസന്യാസം അസാധ്യമാണ്. യഥാർത്ഥത്തിൽ ഇവ രണ്ടും ഒന്ന് തന്നെയാണ്. 29 ശ്ലോകങ്ങളുള്ള ഈ അധ്യായത്തിൽ ആദ്യത്തെ ശ്ലോകം അർജുനൻ്റേതാണ്, ഒരു ചോദ്യം. ബാക്കി 28 ശ്ലോകങ്ങളും ആദ്യ ശ്ലോകത്തിലെ ചോദ്യത്തിന്റെ മറുപടിയായിട്ട് ഭഗവാൻ പറയുന്നതുമാണ്. യോഗയുക്തമായ ജീവിതത്തെ തന്നെ കർമ്മമായി ഈ അധ്യായത്തിൽ പറയുന്നു. അത് പുനർപ്രവചനമാണ്. ശാന്തിയാണ് ഇതിൽ തൊട്ട് കാണിക്കുന്ന മുഖ്യ വിഷയം. അത് പരമമായ മൂല്യവുമാണ്. ശാന്തി പരമ്പൊരുളിനെ അനുസരിക്കുക അല്ലെങ്കിൽ അനുവർത്തിക്കുക. ഇത് ആന്തരികമായി സംഭവിക്കുന്ന ഒരു അനുഭവമാണ്. ആത്മഭാവങ്ങളെ അല്പം കൂടി വിശദമായി ശ്രദ്ധിച്ചാലും ഭഗവാനെ മൂന്നാം അധ്യായം അവസാനിച്ചപ്പോൾ കർമ്മയോഗമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് തോന്നി. നാലാം അധ്യായം അവസാനിക്കുമ്പോഴാകട്ടെ ജ്ഞാനമാണ് അതിശ്രേഷ്ഠമെന്നും തോന്നുന്നു. ഇതിലേതാണ് കൂടുതൽ ശ്രേയസ്കരമെന്ന് എനിക്കിപ്പോൾ തീരുമാനിക്കാൻ കഴിയുന്നില്ല. അക്കാര്യം ഒന്ന് തീർച്ചപ്പെടുത്തി പറഞ്ഞു തന്നാലും ഭഗവൻ. വിനയപൂർവം അർജുനന്റെ ഈ ചോദ്യം കേൾക്കുന്നു. അതിന് വിശദീകരണമാണ് തുടർന്നുള്ള 28 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ ശ്രീകൃഷ്ണ പരമഗുരു അത്യന്തം സ്നേഹവാത്സല്യത്തോടുകൂടി പറഞ്ഞു കൊടുക്കുന്നത്. അത് അടുത്ത സത്സംഗത്തിലാകട്ടെ. സ്വസ്തി, സുഖം ഭൂയാത്.